ഇന്ന് മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും തിളങ്ങുന്ന നടിമാർ അവരുടെ തുടക്കകാലത്ത് അനുഭവിക്കേണ്ടി വന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചൊക്കെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ തമിഴ് സീരിയൽ നടിയായ anjali bhaskar ഒരിക്കലൊരു അഭിമുഖത്തിൽ താൻ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ നേരിട്ട ബുദ്ധിമുട്ടുകളെക്കുറിച്ചൊക്കെ തുറന്ന് സംസാരിക്കുകയുണ്ടായി. ബസ്സിൽ വെച്ച് മുമ്പ് തനിക്കുണ്ടായ ലൈംഗിക അതിക്രമത്തെക്കുറിച്ചാണ് നടി ഈ ഒരു അഭിമുഖത്തിലൂടെ തുറന്നു പറഞ്ഞത്. താനൊരു പാവപ്പെട്ട കുടുംബത്തിൽ നിന്നുമാണ് വരുന്നത്. ഷൂട്ടിങ്ങിന് പോകുവാൻ പോലും പലപ്പോഴും കയ്യിൽ പണമില്ലാത്ത സാഹചര്യം വരെ തന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഷൂട്ടിന് തന്റെ സുഹൃത്തുക്കളുടെയൊക്കെ വസ്ത്രം ധരിച്ചുകൊണ്ട് വരെ പോയിട്ടുണ്ടെന്നും നടി പറഞ്ഞിരുന്നു. അക്കാലത്ത് ബസ്സിലായിരുന്നു യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നത്. അക്കാലത്ത് തനിക്ക് ബസ്സിൽ യാത്ര ചെയ്യവേ വളരെ മോശമായ തരത്തിലൊരു അനുഭവം ഉണ്ടായെന്നാണ് നടി പറയുന്നത്. ഒരിക്കൽ ബസ്സിൽ നിന്ന് തനിക്ക് വളരെ മോശമായ ഒരു അനുഭവം ഉണ്ടായി. ഒരിക്കൽ വളരെ തിരക്കുള്ള ഒരു ബസ്സിൽ യാത്ര ചെയ്തു പോകുന്നൊരു സമയത്ത് ഒരു മധ്യവയസ്കനായിട്ടുള്ള ആൾ തന്റെ അടുത്ത് വന്നു നിന്നു. അയാൾ തന്റെ തോളിൽ തടവിക്കൊണ്ടിരിക്കുകയായിരുന്നുവെന്നാണ് നടി പറഞ്ഞിരുന്നത്. എന്നാൽ പക്ഷേ അയാൾ അയാളുടെ കൈ ശരിയായ സ്ഥലത്തല്ല വെച്ചിരുന്നത്. ഇത് തിരിച്ചറിഞ്ഞ നിമിഷം താൻ അയാൾക്ക് നല്ല ഇടി കൊടുത്തുവെന്നാണ് നടി പറയുന്നത്. ബസ്സിൽ വെച്ച് തന്നെ താൻ അയാളെ നന്നായി ചീത്ത വിളിക്കുകയും ഒക്കെ ചെയ്തിരുന്നുവെന്നും അഞ്ജലി പറയുന്നുണ്ട്. ഉടൻ തന്നെ അയാൾ ബസ്സിൽ നിന്നും ഇറങ്ങിപ്പോയി. എന്നാൽ പക്ഷെ ഒരു സ്ത്രീക്ക് ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് സംഭവിക്കുമ്പോൾ ആളുകൾ എന്താണെന്നെങ്കിലും അന്വേഷിക്കില്ലേ? എന്നാൽ പക്ഷേ തന്റെ കാര്യത്തിൽ അതുപോലും ഉണ്ടായില്ല എന്നും നടി പറയുന്നുണ്ട്. അതാണ് തനിക്ക് ഈ ഒരു സംഭവത്തിൽ ഏറ്റവും ദുഃഖം തോന്നിയ കാര്യമെന്നും അഞ്ജലി പറയുകയാണ്. സീരിയൽ മേഖലകളിലെ അഡ്ജസ്റ്റ്മെന്റുകളെ കുറിച്ചും അഞ്ജലിയോട് ഈ ഒരു അഭിമുഖത്തിൽ ചോദ്യമുയർന്നു വന്നിരുന്നു. എന്നാൽ പക്ഷേ ഇതിന് അഞ്ജലി മറുപടി പറഞ്ഞത് വളരെ വ്യത്യസ്തമായാണ്. താൻ സീരിയലിൽ നന്നായി അഭിനയിക്കുന്ന ഒരാളാണ്. ഇന്നുവരെ തനിക്ക് ഒരു മോശം അനുഭവവും സീരിയലിൽ നിന്നും ഉണ്ടായിട്ടില്ല എന്നാണ് നടി പറഞ്ഞിരിക്കുന്നത്. തന്നെ തെറ്റായി ചിത്രീകരിക്കുക, അഡ്ജസ്റ്റ് ചെയ്യാമോ എന്ന് ചോദിക്കുക തുടങ്ങിയ പ്രശ്നങ്ങളൊന്നും തനിക്ക് ഇതുവരെയും സീരിയൽ രംഗത്ത് നിന്നും നേരിടേണ്ടി വന്നിട്ടില്ല എന്നാണ് ഈ ഒരു ചോദ്യത്തിന് മറുപടിയായി അഞ്ജലി പറഞ്ഞത്. നന്നായി ഹാർഡ് വർക്ക് ചെയ്ത് ഒരു നല്ല നടിയായി തീരുക എന്നത് മാത്രമാണ് തന്റെ ആഗ്രഹമെന്നും anjali bhaskar ഈ ഒരു അഭിമുഖത്തിലൂടെ പറയുന്നുണ്ട്. സമൂഹത്തിൽ ഇന്ന് പലതരം കൊള്ളരുതായ്മകളും നടക്കുന്നുണ്ടെന്നും അഞ്ജലി ഈ ഒരു അഭിമുഖത്തിലൂടെ ചൂണ്ടിക്കാട്ടി. അതിലൊന്നാണ് ഫേക്ക് പ്രൊഫൈലുകളിലൂടെ വന്ന സോഷ്യൽ മീഡിയയിൽ പോസ്റ്റും കമന്റുകളും ഒക്കെ ഇട്ട് ആളുകളെ വേദനിപ്പിക്കുന്ന തരം പരിപാടിയെന്നും അഞ്ജലി കൂട്ടിച്ചേർത്തിരുന്നു. അതേസമയം വിജയ് ടിവിയിലെ ജനപ്രിയ സീരിയലായ ശക്തിവേൽ എന്ന സീരിയലിലെ ശക്തി എന്ന പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് അഞ്ജലി ഭാസ്കറാണ്. ഒരു വലിയ വീട്ടിലെ പയ്യനായ വേലൻ എന്ന പയ്യൻ ശക്തിയുമായി പ്രണയത്തിലാവുകയും വിവാഹം കഴിക്കുന്നതും ഇവരുടെ ജീവിതത്തിൽ തുടർന്നുണ്ടാകുന്ന പ്രതിസന്ധികളുമൊക്കെയാണ് ഈ സീരിയലിന്റെ പ്രമേയം. പ്രവീൺ ആദിത്യയാണ് വേലൻ എന്ന കഥാപാത്രത്തെ ഈ ഒരു സീരിയലിൽ അവതരിപ്പിക്കുന്നത്. സ്ത്രീകളുടെ ഉന്നമനത്തിനും അവകാശങ്ങൾക്കുമായൊക്കെ പ്രവർത്തിക്കുന്ന സ്ത്രീയായിട്ടാണ് ശക്തി എന്ന കഥാപാത്രത്തെ ഈ പരമ്പരയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. നേരത്തെ പ്രിയമാന തോഴി എന്ന സൺ TV സീരിയലിൽ അഭിനയിച്ചിരുന്ന anjali bhaskar ആ ഒരു സീരിയലിന് ശേഷമാണ് ശക്തിവേലിലേക്ക് നായിക എത്തുന്നത്.
അപ്പൂച്ചി ഗ്രാമം എന്ന ഗ്രാമം എന്ന സിനിമയിലൂടെയാണ് പ്രവീൺ ആദിത്യ ആദ്യം സ്ക്രീനിലേക്ക് എത്തുന്നത്. തുടർന്നാണ് ശക്തിവേൽ എന്ന സീരിയലിൽ ശക്തിയുടെ ഭർത്താവായി എത്തുന്ന വേലന്റെ ക്യാരക്ടറിലേക്ക് പ്രവീണിനെ തിരഞ്ഞെടുക്കുന്നത്. ഡാൻസ് കൊറിയോഗ്രാഫർ കൂടിയായ ശാന്തി അരവിന്ദാണ് ഈ സീരിയലിലെ മറ്റൊരു കഥാപാത്രം. ഈ സീരിയലിൽ വേലന്റെ അമ്മയായി വേഷമിടുന്നത് ശാന്തി അരവിന്ദാണ്. നടി രേഷ്മ പ്രസാദ്, മെൽവിൻ ബാലാജി എന്നിവരും സപ്പോർട്ടിംഗ് റോളിൽ ഈ ജനപ്രിയ സീരിയലിൽ അഭിനയിക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.